തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അതോടുകൂടി തീരും. നമ്മൾ പറയാറില്ലേ, കഴുത്തറ്റം വരെ പ്രശ്നങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണോ? ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ, മുരുകനുണ്ട്. കന്ദനെന്നും കടമ്പനെന്നും കാർത്തികേയനെന്നും സുബ്രഹ്മണ്യനെന്നും മുരുകനെന്നും ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം. ഇത് തിരുച്ചെന്തൂരിലെ ഭക്തര് 3 മണിക്കൂറും 4 മണിക്കൂറും 5ഉം 6ഉം 7 മണിക്കൂറുകൾ കാത്തിരുന്നിട്ടാണ് ഭഗവാന്റെ ഒരു ദർശനത്തിന് വേണ്ടി. ചുമ്മാതല്ല, വന്നവർക്കെല്ലാവർക്കും അവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് ഈ ക്ഷേത്രം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തിരുച്ചെന്തൂരിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ മടിപ്പിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇതുപോലെ മടിപ്പിച്ചെടുത്ത് കിട്ടുന്ന നാണയത്തൊട്ടുകൾ നമുക്ക് അവിടുത്തെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാം. എത്ര വലിയ ശനിദോഷമുണ്ടെങ്കിലും എത്ര വലിയ ദുരിതത്തിലാണെങ്കിലും ഇങ്ങനെ മടിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ പിന്നെ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് പോലും ഉള്ള സ്ഥലം കാണാതെ പോകുമെന്ന് പറയില്ലേ, അത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മൾ 2 കൈ കൂപ്പി തൊഴുതു കഴിഞ്ഞാൽ 12 കരങ്ങളാൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ ഭഗവാൻ മുരുകന്റെ തിരുച്ചെന്തൂർ ക്ഷേത്രം എല്ലാവരും പോയി തൊഴുതു വന്നോളൂ കേട്ടോ. ജീവിതത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. തിരുച്ചെന്തൂരിലേക്ക് വരുന്നവർ ഭഗവാൻ മുരുകനെ കാണുന്നതിന് മുൻപായിട്ട് തൊട്ടടുത്തുള്ള ഗണപതി കോവിലിൽ പോയി നന്നായി പ്രാർത്ഥിച്ച് നമ്മുടെ ദൃഷ്ടി കളയണം. അടുത്തുള്ള കടകളിൽ നിന്ന് നമുക്ക് തേങ്ങ വാങ്ങിക്കാൻ കിട്ടും. 3 തവണ വലത്തോട്ടും ഇടത്തോട്ടും ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേങ്ങ ഉടച്ച് കളഞ്ഞ് നമ്മുടെ ദൃഷ്ടി കഴിക്കുക. അതിനുശേഷം വേണം നമ്മൾ തിരിച്ച് അമ്പലത്തിനകത്തേക്ക് പോവാനായിട്ട്. കടലിൽ കുളിക്കുക. കടലിൽ കുളിച്ചിട്ട് നാഴിക്കിണറിൽ കുളിക്കണം. ഈ നാഴിക്കിണർ ഭഗവാൻ മുരുകൻ വേല് കൊണ്ട് തോണ്ടിയെടുത്തതാണ്. അപ്പോൾ ആ നാഴിക്കിണറിൽ കുളിച്ച് വസ്ത്രം മാറുവാനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. അതിനുശേഷം വേണം മുരുകനെ കാണാനായിട്ട്. ഞാനിത് മൺചോറ് കഴിക്കുകയാണ് കേട്ടോ. ഇത് മൺചോറ് കഴിക്കുക എന്ന് പറയും. നമ്മളവിടെയുള്ള സ്ലാബ് അത് കഴുകി അവിടെ പൊങ്കലോ ഇഡ്ഡലിയോ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്ന് പ്ലേറ്റൊന്നും ഉപയോഗിക്കാതെ അങ്ങനെ അങ്ങ് കറി ഒഴിച്ച് ഒരു വറ്റ് പോലും ബാക്കിയില്ലാതെ കഴിക്കുകയാണ് മൺചോറ്. ഇതെല്ലാം ഓരോ വേണ്ടുതലാണ്, ഓരോ പരിഹാരങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ചെയ്യുന്നത് അത് ആ തടസ്സങ്ങളെല്ലാം, അതിലേക്കുള്ള തടസ്സങ്ങളെല്ലാം മാറി നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. അപ്പം എല്ലാവരും പറ്റുന്നവരെല്ലാവരും ഭഗവാൻ മുരുകന്റെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോകണം. നല്ലൊരു അനുഭവമാണ്. ഭഗവാൻ മുരുകന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കന്ദഷഷ്ഠി കവചം ദിവസവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അനേകായിരം ഫലങ്ങളാണ്. ഈ കന്ദഷഷ്ഠി കവചം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓം ശരവണഭവ.